ക്ഷേത്രങ്ങളിലെ ധ്വജസ്തംഭത്തിൽ പ്രതിഷ്ഠിക്കുന്ന വാഹനത്തെക്കുറിച്ചാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ സംസാരിച്ചത്. ഓരോ ക്ഷേത്രത്തിലും ഈ ദേവന് അഭിമുഖമായി മണ്ഡപത്തിൽ ദേവൻ്റെ കാഴ്ചപ്പുറത്ത് തന്നെ ദേവൻ്റെ തൊട്ടു മുന്നിലായി ഒരു വാഹനത്തെ പ്രതിഷ്ഠിക്കുന്ന സമ്പ്രദായം ഉണ്ട്. എല്ലായിടത്തും പ്രതിഷ്ഠാരൂപത്തിൽ കാണില്ലെങ്കിലും ചിലയിടത്തെങ്കിലും പ്രതിഷ്ഠാരൂപത്തിൽ തന്നെ മണ്ഡപത്തിൻ്റെ മുകളിൽ വാഹനത്തെ പ്രതിഷ്ഠിക്കാറുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ സാങ്കല്പികമായിട്ട് ദേവനെ സങ്കല്പിച്ച് അല്ലെങ്കിൽ ദേവൻ്റെ വാഹനത്തിൻ്റെ സ്ഥാനം എന്ന സങ്കല്പത്തിൽ അവിടെ ദേവന് വിശേഷമായ ശീവേലിയും ശ്രീഭൂതബലിയും ഒക്കെ കഴിക്കുന്ന സമയത്ത് മറ്റ് പരിവാരങ്ങൾക്ക് ഹവിസ് അർപ്പിക്കുന്നത് പോലെ ഈ വാഹനത്തിനും ഹവിസ് അർപ്പിക്കാറുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, ശിവക്ഷേത്രങ്ങളിൽ ഈ മണ്ഡപത്തിൽ കാണുന്ന നന്ദി വിഗ്രഹം, ഈ നന്ദി വിഗ്രഹത്തിൻ്റെ ഒരു പ്രാധാന്യത്തെയാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നത്. സമീപകാലത്തായി വളരെ വ്യാപകമായി പല ക്ഷേത്രങ്ങളിലും കണ്ടുവരുന്ന ഭക്തർ ചെയ്തു വരുന്ന ഒരു പുതിയ രീതി, ഈ നന്ദിയുടെ ചെവിയിൽ പോയി ഭക്തർ എന്തോ കാതോർത്ത് പറയുന്നത് പോലെ ചെവിയിൽ ചേർന്ന് സംസാരിക്കുന്ന രീതിയിൽ എന്തോ പ്രാർത്ഥിക്കുന്നതായിട്ട് പല ഘട്ടങ്ങളിലും കാണാറുണ്ട്. ഇത് ഒട്ടും ആശാസ്യകരമായ ഒരു കാര്യമല്ല. ഒരു ക്ഷേത്രത്തിൽ ദേവനെ ദർശിക്കാൻ വരുന്ന ഘട്ടത്തിൽ ദേവൻ്റെ വാഹനം അത് എവിടെ നിന്നോ വന്ന് കയറിയ ഒരു ആചരണം മാത്രമാണ് നന്ദിയുടെ ചെവിയിൽ പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഫലിക്കും എന്ന് പറയുന്ന തരത്തിൽ ചിലയിടങ്ങളിൽ കണ്ടു നമ്മളുടെ പരാതികളൊക്കെ ഒരു കടലാസിൽ എഴുതി ഈ നന്ദിയുടെ കഴുത്തിൽ കൊണ്ട് തൂക്കുന്ന ചില സമ്പ്രദായങ്ങളും അടുത്ത കാലങ്ങളിൽ കാണാൻ സാധിച്ചു. ഇതൊന്നും ഒരു ക്ഷേത്രാചാരത്തിൻ്റെ ഭാഗമല്ല, ക്ഷേത്രത്തിൻ്റെ നിയമങ്ങളുടെ വ്യവസ്ഥകളുടെ ഭാഗമല്ലാത്ത സമ്പ്രദായങ്ങളാണ്. പരദേശങ്ങളിലോ ഒക്കെ ഉണ്ടായിട്ടുള്ള ചില ആചരണങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, പരദേശങ്ങളിലൊക്കെയുള്ള ആചരണങ്ങളായിരിക്കാം. ആ ആചരണങ്ങളെ അല്ലെങ്കിൽ അത്തരം ആചാരങ്ങളെ കേരളത്തിലേക്ക് സ്വാഭാവികമായ രീതിയിൽ സ്വീകരിക്കുകയോ ഇവിടത്തെ രീതി ആയിട്ട് പരിവർത്തനപ്പെടുകയോ ചെയ്തിട്ടില്ലാത്ത ആചരണങ്ങളാണ്. അത്തരം ആചരണങ്ങളെ ഇവിടെ സ്വീകരിക്കുമ്പോൾ പലപ്പോഴും അതൊരു സാമാന്യമായിട്ടതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നന്ദിയുടെ ചെവിയിൽ സ്വകാര്യം പറയുന്നത് പോലെ ദേവനോട് പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങൾ ഈ വാഹനത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നൊരു സങ്കല്പം അത് എങ്ങനെ വന്ന് ഭവിച്ചു എന്നറിയില്ല. എങ്കിലും കേരളീയമായ ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമല്ലാത്ത ഒരു സംഗതിയാണ് അത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു.